പത്തു വർഷം മുമ്പ് ഇംഗ്ലീഷിൽ ഒരു വാക്കുപോലും അറിയാത്ത കൊറിയക്കാരനായാണ് അവൻ വടക്കൻ ഇംഗ്ലണ്ടിലെത്തിയത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്ത ആ കുട്ടി വളർന്നു വലുതായി, കളിച്ചു താരമായി മാറി. ഇന്ന് ആ ടീമിന്റെ അഭിമാനിയായ നായകനും ഇംഗ്ലീഷുകാരുടെ ഹൃദയം കവർന്ന താരവുമായി അവൻ മടങ്ങുകയാണ്. കുറിയവരായ കൊറിയക്കാർക്കിടയിൽ നിന്നും ആറടി ഉയരത്തിൽ നാലാൾ പൊക്കമുള്ള താരമായി വളർന്ന ഹ്യൂങ്മിൻ സൺ എന്ന ഇതിഹാസം ടോട്ടൻഹാം ഹോട്ട്സ്പറിനോട് യാത്ര പറഞ്ഞിറങ്ങി. ഗോളടിച്ചും അടിപ്പിച്ചും പത്ത് വർഷം കരിയർ സമർപ്പിച്ച ക്ലബിനോട് അതിവൈകാരികമായി യാത്ര പറഞ്ഞാണ് ദക്ഷിണ കൊറിയക്കാരനായ സൺ പടിയിറങ്ങിയത്. ഞായറാഴ്ച ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ പ്രീ സീസൺ മത്സരത്തിന് ബൂട്ടുകെട്ടും മുമ്പായിരുന്നു ടോട്ടൻഹാമിന്റെ മുന്നേറ്റ നിരയെ കൊറിയൻ കരുത്തുമായി വിശ്വസിച്ച് നയിച്ച സണ്ണിന്റെ പടിയിറക്ക പ്രഖ്യാപനം. യൂറോപ്പിലെ ക്ലബ് ഫുട്ബോളിലെ പതിവില്ലാത്തൊരു മേൽവിലാസമാണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ കൊറിയക്കാരൻ ഇംഗ്ലണ്ടിൽ കുറിച്ചത്. അടിക്കടി കൂടുമാറ്റം പതിവായ ഇംഗ്ലീഷ് ഫുട്ബോളിൽ ടോട്ടൻഹാമിന്റെ മുന്നേറ്റ നിരയെ ചടുലമായി നയിക്കാനുള്ള ഉത്തരവാദിത്തം കഴിഞ്ഞ പത്തു വർഷം ഈ ഏഷ്യൻ താരത്തിനായിരുന്നു. ജർമ്മൻ ക്ലബായ ബയർ ലെവർകൂസൻ താരമായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ ടോട്ടൻഹാമിലേക്ക് കൂടുമാറിയെത്തിയ സൺ പത്ത് വർഷത്തിന് ശേഷം സ്പേഴ്സിൽ നിന്നും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അടുത്ത ഇടം എവിടെയാണെന്ന ചർച്ചയിലാണ് football ലോകം. രണ്ടു സീസണുകളിലായി ബയർ ലെവർകൂസനിൽ കളിച്ച് ഗോളുകൾ അടിച്ചുകൂട്ടി വാഴുന്നതിനിടെയാണ് ഒരു ഏഷ്യൻ ഫുട്ബോളർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ക്ലബ് ട്രാൻസ്ഫർ തുകയുമായി ഹ്യൂങ്മിൻ സൺ ജർമ്മനിയിൽ നിന്നും ലണ്ടനിലേക്ക് പറക്കുന്നത്. വിങ്ങിലൂടെ മിന്നൽ പിണർ വേഗതയിലുള്ള കുതിപ്പും ഗോളടിയിലെ കൃത്യതയും ലാസ്റ്റ് ടച്ചിലെ പാസിംഗ് മികവുമായി താരം അതിവേഗത്തിൽ ടോട്ടൻഹാം ആരാധകരുടെ മനസ്സിലും ഇടപിടിച്ചു. പത്ത് സീസണിലായി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ അടിച്ചുകൂട്ടിയത് നൂറ്റി ഇരുപത്തിയേഴ് ഗോളുകൾ. ഇംഗ്ലീഷ് കിരീടമെന്നത് പിറക്കാത്ത സ്വപ്നമായി അവശേഷിച്ചെങ്കിലും കഴിഞ്ഞ യൂറോപ്പ ലീഗ് കിരീടവുമായി വിടവാങ്ങൽ ഗംഭീരമാക്കി. എല്ലാം സമ്മാനിച്ച ക്ലബിൽ നിന്നും ഏറ്റവും അനിവാര്യമായ സമയത്താണ് പടിയിറങ്ങുന്നതെന്നാണ് താരം പറഞ്ഞു വെച്ചത്. മുപ്പത്തിമൂന്നാം വയസ്സിലും മുന്നേറ്റത്തിൽ വേഗതയോ കൃത്യതയോ കുറയാത്ത സണ്ണിനു വേണ്ടി സൗദി, അമേരിക്കൻ ക്ലബ്ബുകൾ വല വിരിച്ചിട്ടുണ്ട്.